Hi friends, welcome back to J M Journey. കുറച്ച് അധികം അപ്ഡേറ്റുകൾ പറയാനുണ്ട്. ഓരോന്നോരോന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പറഞ്ഞു പോകാം. ഒക്കെ രസകരമായിട്ടുള്ള അപ്ഡേറ്റുകളാണ്. ആദ്യം തന്നെ പറയാനുള്ളത്, ഞാൻ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മലയാള സിനിമ ഞാൻ എപ്പോഴും പറയുന്നതാണ് കാട്ടാളൻ. ഭയങ്കര പ്രതീക്ഷയാണ്. ഒന്ന് മാർക്കോ ടീമിന്റെയാണ്, ഷെറീഫ് മുഹമ്മദ് ആണ്, പിന്നെ ആന്റണി വർഗീസ് പെപ്പെ. ഇടീന്റെ പവർ നമുക്കറിയാം. പുള്ളിക്കാരൻ്റെ ഒരു ഇടിപ്പടം വരിക എന്ന് പറഞ്ഞാൽ പുള്ളി വേറെ ഏതെങ്കിലും പടം ചെയ്യുന്ന പോലെയല്ല, ഒരു ആക്ഷൻ പഞ്ച്, അത് ഭയങ്കരമായിട്ടുള്ളൊരു ഒരു രസമാണ്. അങ്ങനെ കാത്തിരിക്കുന്ന സിനിമയാണ്. അപ്പൊ അതിന്റെ കുറെ അപ്ഡേറ്റുകൾ വരുന്നു. ഹനാൻ ഷാ അതിൽ അഭിനയിക്കുന്നു. വലിയ വലിയ ഇന്റർനാഷണൽ സെറ്റപ്പുകളാണ് സിനിമയിൽ ചെയ്തിട്ടുള്ളത്. സോ സിനിമയുടെ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യാണ്. ഷൂട്ട് സ്റ്റാർട്ടഡ് എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്ററും തന്നിട്ടുണ്ട്. അതിലുള്ള കുറേ ആളുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ആക്ഷൻ ഗോസ് ഇന്റർനാഷണൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സത്യമായിട്ടും അത് അങ്ങനെ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. മ്യൂസീഷ്യൻസ് ആവട്ടെ, കൊറിയോ ആക്ഷൻ കൊറിയോ ആവട്ടെ, ഇതിന്റെ മൊത്തം നമ്മൾ എവിടെ എടുത്തു നോക്കിക്കഴിഞ്ഞാലും വൻ സെറ്റപ്പാണ്. മലയാളത്തിൽ നിന്ന് തന്നെ എടുത്തിട്ടുള്ളത്, പിക്ക് ചെയ്തിട്ടുള്ള നടന്മാര്, അതൊക്കെ കാസ്റ്റ് എന്ന് പറയുന്നത് നല്ല ഗംഭീരമായിട്ടുള്ള കാസ്റ്റിംഗ് ആണ്. അത് സിനിമ വരുമ്പോഴേ മൊത്തം നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്നാലും വലിയ വളരെ പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ് കാട്ടാളൻ. അപ്പൊ അതിന്റെ ഷൂട്ടിംഗ് സ്റ്റാർട്ട് തുടങ്ങിയിട്ട് തായ്ലൻഡിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്തത് സാൻഡി മാസ്റ്റർ, ചോക്ലേറ്റ് കോഫി. ഈ ഒരൊറ്റ ഡയലോഗിൽ ആളുകൾ ഠും എന്ന് പറഞ്ഞിട്ട് മലയാളക്കാരുടെ ഇടയിൽ കയറിപ്പോയി ലിയോ. അതിന് മുമ്പ് തമിഴിൽ ഡാൻസിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾക്ക് ആരാധകരുള്ള ഒരു നടനും ഡാൻസ് കൊറിയോഗ്രാഫറൊക്കെയാണ് സാൻഡി മാസ്റ്റർ, എല്ലാവർക്കും അറിയാം. പക്ഷെ ചോക്ലേറ്റ് കോഫി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ചോക്ലേറ്റ് കോഫി എന്ന് പറയുന്ന ലിയോയിലെ വില്ലൻ വേഷത്തിലൂടെയാണ് പുള്ളി മലയാളികൾക്ക് സുപരിചിതനായെന്ന് പറയേണ്ടി വരും. ഏറെക്കുറെ ആളുകൾക്കും അല്ലെങ്കിൽ ഭൂരിപക്ഷം ആളുകൾക്കും അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. പുള്ളിക്കാരൻ ബബ്ബബേനെ കുറിച്ച് പറഞ്ഞുള്ള കാര്യം വളരെ വലിയ വൈറലായിട്ടുണ്ട്. അതായത് ലാലേട്ടനും ദിലീപേട്ടനും ഉൾപ്പെടെ മൊത്തം അഞ്ഞൂറ് പേരടങ്ങുന്ന ഒരു ഡാൻസ് ഉണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അഞ്ഞൂറ് പേരടങ്ങുന്ന ഒരു ഡാൻസ് വലിയ സ്കെയിലിൽ വരുന്ന സിനിമയാണെന്നൊക്കെ പറഞ്ഞ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബട്ട് അതിലേക്ക് നമ്മളിപ്പോൾ പോണ്ട, കാരണം പൊതുവേ ഇത്തരം തള്ളുകൾ നെഗറ്റീവായിട്ട് ബാധിക്കാറാണുള്ളത്. bhabhaba വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ്. സോ നമ്മളായിട്ട് കുറച്ചധികം പറഞ്ഞ് ഓവറാക്കണ്ട. അവിടെ പറഞ്ഞിട്ടുള്ളത് പടം എന്തായാലും ഒരു കൊമേഴ്ഷ്യൽ ഹിറ്റ് ആയിരിക്കണം. എന്തായാലും കുഴപ്പമില്ല, അത് കൊമേഴ്ഷ്യൽ ഹിറ്റ് ആയിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളും പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത് സാൻഡി അണ്ണ. പിന്നെ സാൻഡി മാസ്റ്ററെ കുറിച്ച് പറയാനുള്ളത്, മലയാളത്തിൽ ഇനി ഇതുപോലെ വരാനിരിക്കുന്ന ഒരു സിനിമയാണ് കത്തനാർ എന്ന് പറയുന്ന സിനിമ. നീലി അതുപോലെ കത്തനാർ എന്നൊക്കെ പറയുന്നത് ഫ്രണ്ടുക്കളായിരുന്നു എന്നാണ് ലോകയിൽ പറഞ്ഞിട്ടുള്ളത്. സോ കത്തനാറിൽ ഇനി വീണ്ടും വരുമ്പോൾ കത്തനാർ നീലിയെ തളക്കം കൂടി ചെയ്താൽ ഗംഭീരമായി എന്ന് പറയേണ്ടി വരും. അപ്പോൾ അത് രണ്ടും ഏത് രീതിയിലാണ് ഇവർ പ്രസന്റ് ചെയ്യുന്നത് നമുക്കറിയില്ല. സോ കത്തനാർ ഇതുപോലെ ഒരു ഗ്ലിംസ് കൊണ്ട് മലയാളക്കരയെ മൊത്തം ഞെട്ടിച്ചിട്ടുള്ള സിനിമയാണ്. നമുക്ക് വളരെ പ്രതീക്ഷ തന്നിട്ടുള്ള സിനിമയാണ്. സോ ആ സിനിമയിലും നെഗറ്റീവ് ഷെയ്ഡിൽ പുള്ളിക്കാരൻ വരുന്നുണ്ട്. ആര്? Sandy master. Sandy master വീണ്ടും വീണ്ടും നമ്മളിത് ഒരു അപ്ഡേറ്റ് ഒക്കെ ആയിട്ട് പറയാൻ കാരണം അറിയാലോ, ലോകയിൽ നായികയോടൊപ്പം നായികയോളം അല്ലെങ്കിൽ മറ്റു കഥാപാത്രങ്ങളോളം ഹൈപ്പ് കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള ഒരു നടനാണ് സാൻഡി മാസ്റ്റർ. സോ അത് പൊളിക്കും. നെക്സ്റ്റ് ഡൈസ് ഇറ. ഡൈസ് ഇറ, കുറെ ഡി എസ് ഇറ അങ്ങനെ പല രീതിയിൽ പറയുന്നുണ്ട്. ഏത് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഡൈസ് ഇറ പറഞ്ഞാലും സംഭവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അത് മതി. അപ്പൊ ഇതിന്റെ ട്രെയിലർ നാളെ വരുന്നുണ്ട്, ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് from tomorrow eleven A M, പതിനൊന്ന് മണിക്ക് രാവിലെയാണ് വരുന്നത്. ആ സമയത്ത് ഞാൻ ഇവിടെ ഉണ്ടാവില്ല, നമ്മളൊരു ടൂറിലാണ്, കുട്ടികളൊക്കെ ആയിട്ടൊരു ടൂറാണ്, ടുവാഗമൺ. സോ ആ ടൈമിൽ ചെയ്യാൻ യാതൊരു നിർവാഹമില്ല. മേ ബി എപ്പോഴെങ്കിലും ഫ്രീ ആണെങ്കിൽ അവിടുന്നും നമ്മൾ ഇത് കണ്ട് റിയാക്ഷൻ ഇടുന്നതായിരിക്കും, വല്ല ചാൻസ് ഉണ്ടെങ്കിൽ. അടുത്ത നമുക്ക് പറയാനുള്ളത് title reveal tomorrow first October seven P M. ഏതാണ് സിനിമ? കിഷ്കിന്ധാ കാണ്ഡം. ഈ ഒരു സിനിമ ഭയങ്കരമായിട്ടുള്ള സിനിമയായിരുന്നു. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയായിരുന്നു. അപ്രതീക്ഷിതമായി കിട്ടിയിട്ടുള്ളൊരു ഗംഭീര ത്രില്ലർ, ആ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ സിനിമ എനിക്ക് തന്നിട്ടുള്ളത്. സോ ആ സിനിമയുടെ ടീമിന്റെ നെക്സ്റ്റ് പടമാണ്. അതിന്റെ ടൈറ്റിൽ റിവീൽ നാളെയാണ്, ഏഴ് മണിക്കാണ് വരുന്നത്. അടുത്ത നമുക്ക് പറയാനുള്ളത് നമ്മുടെ ഗുരുവായൂർ അമ്പല നടയിൽ എന്ന് പറഞ്ഞ സിനിമയുടെ സംവിധായകൻ വിപിൻ ദാസ്, അതിൽ നടനായിരുന്ന പൃഥ്വിരാജ് സുകുമാരൻ, രണ്ടുപേരും കൂടി ഒരുമിച്ച് വരുന്ന ചിത്രം സന്തോഷ് ട്രോഫി കളത്തിലേക്ക് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പൃഥ്വിരാജ് വിപിൻ ദാസ് ചിത്രത്തിന് തുടക്കം. നിർമ്മാണം മാജിക് ഫ്രെയിംസ് ആണ്. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് കൂടി കൂടി ചേർന്നാണ് പടം ചെയ്യുന്നത്. സോ അതിന്റെ കാര്യങ്ങളൊക്കെ സെറ്റായി തുടങ്ങി, ഷൂട്ടിംഗ് ഒക്കെ തുടങ്ങാൻ പോവാണെന്നാണ് കേൾക്കുന്നത്. ഇനി പൃഥ്വിരാജിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ അടുത്ത നമ്മുടെ ജിതിൻ ലാൽ, ജിതിൻ ലാലിന്റെ പേര്, അതെ ജിതിൻ ലാൽ ചിത്രം, അതായത് ഷരീഫ് മുഹമ്മദ് സംവിധാനം ചെയ്യുന്ന, സോറി പ്രൊഡക്ഷൻ ചെയ്യുന്ന, അത് നിർമ്മിക്കുന്ന ജിതിൻ ലാൽ ചിത്രം, അതിൽ ഒരു പ്രധാന കഥാപാത്രമായിട്ട് വരുന്നത് പൃഥ്വിരാജ് തന്നെയാണ്. പ്രധാന കഥാപാത്രമായിട്ട് വരും നായകൻ അല്ലെങ്കിൽ നടൻ എന്ന രീതിയിൽ മാത്രം പറയാതിരിക്കുന്നത്, അതിനോട് ഈക്വൽ ആയിട്ടുള്ള മറ്റൊരു കഥാപാത്രം കൂടി ഉണ്ട് എന്നാണ് പറയുന്നത്. അതാരാണെന്നും ഇതുവരെ അവർ പുറത്ത് വിട്ടിട്ടില്ല. ഞാൻ ഇനി അഥവാ വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അറിഞ്ഞിട്ടില്ല, അപ്പോൾ എനിക്കത്ര അറിയുള്ളൂ. അടുത്തത് പള്ളിച്ചട്ടമ്പി. പള്ളിച്ചട്ടമ്പി എനിക്ക് വലിയ സംഭവമായിട്ടൊന്നും തോന്നിയിട്ടില്ലെങ്കിലും അതിന്റെ പല പോസ്റ്ററും സംഭവങ്ങളൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ ഇതെന്തോ വലിയ സംഭവമാണെന്നൊരു തോന്നലുണ്ട്. അതേപോലെ അതിലെ നടിയുണ്ടല്ലോ കയാദു ലോഹർ, ഭയങ്കരമായിട്ടുള്ള ഫാൻ ബേസ് ആണ് ഇപ്പോൾ. എനിക്ക് ഡ്രാഗൺ സിനിമയ്ക്ക് ശേഷമൊക്കെ മുടിഞ്ഞ ഫാൻ ബേസ് ആണ് പുള്ളിക്കാരിക്ക്. ഒരു തനി കൂട്ടവർക്ക് പറഞ്ഞില്ലേ, കയാദു അക്ക ലവേഴ്സ്. സോ പള്ളിച്ചട്ടമ്പി ഒരു പീരിയോഡിക് ഫിലിമാണ് എന്നുള്ളത് ആദ്യമേ നമുക്കറിയാം. പുള്ളിക്കാരി ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ആദ്യമേ അറിയാം. അറിയാത്തവർക്ക് ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ. ഓക്കെ, അതൊരു ഗംഭീര ചിത്രം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഉം എല്ലാവർക്കും ഇഷ്ടപ്പെടും കയാദു ലോഹർ. കയാദു പറഞ്ഞ പിന്നെ വേറെ ഓപ്ഷൻ ഇല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടേ പറ്റൂ, ഇഷ്ടപ്പെടണം. അടുത്തത് പോത്തേട്ടൻ ഡയറക്ഷൻ. ദിലീഷ് പോത്തൻ ലാലേട്ടനെ ഡയറക്റ്റ് ചെയ്യുന്നു. ഇങ്ങനെ സംഭവം കുറെ കാലമായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട് വാർത്ത. അതെന്തായി എങ്ങനെയായി എന്നൊക്കെ കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. എനിക്കും ഒരു വെടിയില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ അതിന്റെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. According to the latest report, Dileesh Pothan is likely to direct a movie with Mohanlal indeed എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് നായക കഥാപാത്രം ലാലേട്ടൻ ചെയ്യുന്ന പടം പുള്ളിക്കാരൻ ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് കേൾക്കുന്നത്. അപ്പോൾ ഇത് വെറും പറച്ചിലല്ല. ഇപ്പൊ ഇത് കണ്ടപ്പോഴാണ് എനിക്ക് ബോധ്യമായത്. കുറെ ആൾക്കാർ ചോദിച്ചത് ഞാൻ അറിയാത്തതുകൊണ്ടാണ് അതിന്റെ അപ്ഡേറ്റിനെ കുറിച്ച് പറയുന്നത്. പേഴ്സണലി ചോദിച്ച എല്ലാവരോടും I don't know bro എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. I no idea, മുജെ നഹി മാലു. മുജെ.
നെക്സ്റ്റ്, അമൽ നീരദ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ, അതായത് നെസ്ലിൻ ഉണ്ട്, ശ്രീനാഥ് ഭാസി ഉണ്ട്, അങ്ങനെ ഒരു കൂട്ടം ചെറുപ്പക്കാരുണ്ട്. ആ ചിത്രത്തിൽ ഒരു പ്രധാന വേഷം ടൊവിനോ തോമസും കൂടെ ചെയ്യുന്നു എന്നാണ് കേൾക്കുന്നത്. അമൽ നീരദ് ചിത്രത്തിൽ ടൊവിനോ തോമസും എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇനി നമുക്ക് വളരെ സന്തോഷമുള്ള ഒരു പോസ്റ്ററും കൂടി വെച്ചിട്ട് വളരെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടില്ല, ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. നമ്മുടെ സ്വന്തം മെഗാസ്റ്റാർ മമ്മൂട്ടി ഇങ്ങനെ ഒരു പോസ്റ്റർ ഇട്ടിട്ടുണ്ട്. ഇത് പറയാതെ എങ്ങനെ ഞാനത് അവസാനിപ്പിക്കും? ഒന്നുമില്ല, Toyota K L zero seven D H ആണോ zero three six nine three six nine of course. Back to doing what I love most in life after a short break എന്നും കൊടുത്തിട്ടുണ്ട്. അതായത് ഡ്രൈവിംഗ് അതായിരിക്കും, അതിന് നടൻ അഭിനയമാണോ ഉദ്ദേശിച്ചത്? എന്തായാലും നമ്മൾ ഓക്കെയാണ്. പുള്ളിക്കാരനെ പക്ഷേ എടുത്തു കൊണ്ടുവന്ന് അവിടെ വെച്ച പോലത്തെ ഒരു ഫീൽ. അത് മുടീന്റെ കളറൊക്കെ അങ്ങനെ ആയതുകൊണ്ടാണോ, അത് നമ്മളൊരു പോസ്റ്റർ ഉണ്ടാക്കിയിട്ട് കട്ടൗട്ട് വേണമെന്ന് വെച്ച പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടോ. ബി വെരി ഫ്രാങ്ക്, അത് വേറെ ഒന്നുമല്ല, നൃത്തവും സംഭവം ഒക്കെ അടിപൊളി, ടൊയോട്ട കാർ വേറെ ലെവൽ, അണ്ണൻ സെറ്റപ്പാണ്, മുടിയൊക്കെ കഴിച്ചിട്ട് ഈ പ്രായത്തിലും യമണ്ടനൊക്കെ തന്നെയാണ്. പക്ഷെ കാണുമ്പോൾ ഈ തലന്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഒരു കട്ടൗട്ട് ഫീൽ, ഫോട്ടോ എടുത്തതിന്റെ പ്രശ്നമാണോ ആംഗിളിന്റെ പ്രശ്നമാണോ ഒന്നും അറിയില്ല, എനിക്കങ്ങനെ ഒരു ഫീൽ. ഇനി എന്നെ പൊങ്കാലിടാൻ വരരുത്, എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ ടു ബി ഫ്രാങ്ക് എന്ന് പറഞ്ഞ് പറയും. എന്നാ വരട്ടെ.